Hello guys, welcome to back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു സ്ക്വിഷി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ പറഞ്ഞത്. ആദ്യം നമുക്ക് ഒരു പേപ്പറിൽ രണ്ട് പേപ്പർ വേണം. അതിൽ നമ്മൾ ഒരു പേപ്പറിലൊക്കെ ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പേന, പെൻസിൽ സാമഗ്രികളൊക്കെ വേണം. പിന്നെ ഒരു ബുക്ക് ഇത് വരച്ചിട്ട് നമുക്ക് കളർ കൊടുക്കാനൊക്കെ ആയിട്ട്. പിന്നെ ക്രയോൺ അല്ല പെൻസിൽ ക്രയോൺസ് ഉണ്ട്. പിന്നെ ഡബ്ബർ, പിന്നെ സ്കെച്ച്, പിന്നെ ഇതിൽ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടുള്ള കവറ് അല്ലെങ്കിൽ പഞ്ഞി, പഞ്ഞില്ലാത്തവർക്ക് കവർ എടുക്കാം. സ്പോഞ്ച് ആരും യൂസ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് ഇനി ഒരു ബ്ലാക്ക് മാർക്കർ എടുത്തിട്ട് ഇതിന് മൊത്തമായിട്ട് ഔട്ട്ലൈൻ കൊടുത്തു വരാം. നമ്മൾ ഔട്ട്ലൈൻ ചെയ്തെടുത്തു. ഇനി നമുക്കിതിന് ബ്ലഷ് ഇട്ട് കൊടുക്കാം. അതിന് വേണ്ടി ഞാൻ ഈ കളേഴ്സാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് വേഗം ബ്ലഷ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബ്ലഷ് ഇട്ടു. പിന്നെ നാവിന് കളറ് റെഡായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബോക്ക് നമ്മളൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിനെല്ലാ കളേഴ്സും നമ്മൾ കൊടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ക്ലിയർ ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിനി ടാപ്പ് ഒട്ടിച്ചെടുക്കാം. കുറച്ച് ഒട്ടിച്ചതിന് ശേഷമാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ നമുക്കിതിനി ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. കുറച്ച് ഗ്യാപ്പ് ഇങ്ങോട്ട് വിട്ടിട്ട് വേണം നമ്മൾ ഒട്ടിക്കാൻ. അതുപോലെ തന്നെ രണ്ട് സൈഡും കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് വേണം നമ്മൾ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാൻ. എന്നിട്ട് അത് വെട്ടുക. വീതിയുള്ള ടാപ്പാണെങ്കിൽ നമുക്ക് കുറേ ഒട്ടിച്ച് തീർക്കാം, പെട്ടെന്ന് തീർക്കാം നമുക്ക് ഒട്ടിച്ചിട്ട്. വീതിയില്ലാത്തത് കൊണ്ടാണ് എനിക്ക് ഇത്രയും നേരം പിടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ഷീറ്റ് നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്കിത് ഈ ബുക്കിൻ്റെ ചട്ടയിൽ നമ്മൾ പതുക്കെ ഇതിങ്ങനെ എടുത്തെടുക്കാം. അപ്പോൾ കേസ് നമ്മൾ രണ്ടും ഇങ്ങനെ പറിച്ചെടുത്തു. ഇത് നമുക്ക് ഇതിങ്ങനെ വെക്കാം. ഇതിങ്ങനെ വെച്ചതിന് ശേഷം നല്ല കറക്റ്റ് അളവിൽ വെച്ചെടുക്കുക. അപ്പോൾ രണ്ട് പേപ്പർ നമ്മളിങ്ങനെ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക. ഈ ടാപ്പ് നമ്മൾ ഇങ്ങോട്ട് മടക്കാം. നമുക്ക് വേഗം മടക്കിയെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിത് ഇങ്ങനെ ആക്കിയെടുത്തു. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പഞ്ഞോ അല്ലെങ്കിൽ സ്പോഞ്ചല്ല, പഞ്ഞി അല്ലെങ്കിൽ മറ്റേ പ്ലാസ്റ്റിക് കവർ നമുക്ക് വെച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് വെട്ടാം. അപ്പം നമ്മളിതൊക്കെ വെട്ടിയെടുത്ത് ഇനി നമുക്കത് ഓരോന്നായി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറ്റി കൊടുക്കാം.
നമ്മൾ കവറ് മൊത്തം കുത്തി കെട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ടാപ്പ് കൊണ്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിതിലെല്ലാം ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ശബ്ദം വരണം കേട്ടോ ലാസ്റ്റ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ.